സിദ്ദീഖു അക്ബർ അള്ളി അള്ളാഹുനിന്റെ സന്താന പരമ്പര ലോകത്തെവിടെയും കാലിസ്ഥാനം അലങ്കരിക്കുകയും ഈ ഉമ്മത്തിന് നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ട് അവരാണ് മഹുദൂമിങ്ങൾ അവർ പുത്തനങ്ങാടിയിലും എത്തിച്ചേർന്നു ഇങ്ങനെ സ്വാലിങ്ങളുടെ താരിഖുകൾ പറയുക ഒരു പക്ഷേ എന്നെക്കാൾ പുത്തനങ്ങാടിയുടെ ചരിത്രം കൂടുതൽ അറിയുന്നത് നിങ്ങളായിരിക്കും എന്നതുകൊണ്ടാണ് ഞാൻ ആ ഭാഗം സ്കിപ്പ് ചെയ്ത് പോകാൻ തീരുമാനിച്ചത് അതുകൊണ്ട് സ്വാലീങ്ങളായ ആൾക്കാരുടെ മധുവുകൾ പറയുക അവരുടെ ഗുണങ്ങളെ പറയുക ആളുകൾ അവരെയൊക്കെ ആകർഷിക്കുക അതിനാണ് യഥാർത്ഥത്തിൽ വയത് എന്ന് പറയുന്നത് അത് ദിക്കറിന്റെ പരിധിയിൽ വരുന്നതാണ് സജ്ജനങ്ങളായ ആളുകളെ കുറിച്ച് പറയണം ഒരുപാട് സജ്ജനങ്ങളും സ്വാലീനങ്ങളുമായ ആളുകളെ കുറിച്ച് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് പലപ്പോഴും കേട്ടിട്ടുണ്ട് ഞാൻ ഇപ്പോൾ അടുത്ത് വായിച്ച ഒരു കഥയാണ് നമ്മളെ മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയുടെ അടുത്ത് ഇരിങ്ങാവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പൂതിപ്പാപ്പ എന്ന് ഉണ്ടായിരുന്നു പൂതിപ്പാപ്പ നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞു മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് എന്ന് ഒരിക്കൽ ഞാനിതിങ്ങനെ ഒരു ക്ലാസ്സിൽ പറഞ്ഞ സമയത്ത് സദസ് എന്നൊരാൾ പറഞ്ഞത് ഓർമ്മയുണ്ട് പൂതിപ്പാപ്പ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു ഇരിങ്ങാവൂല അദ്ദേഹത്തിൻ്റെ കബറുണ്ട് മൂപ്പരിങ്ങനെ നടന്നു പോകുമ്പോൾ ബെർഡെ ഇങ്ങനെ നടക്കുമ്പോൾ പറയും പെണ്ണെട്ടാം പൂതി കായി കേട് എന്ന് പറയും പിന്നെ കുറച്ചു തന്നെ പോയാൽ പിന്നെ ആരെങ്കിലും കണ്ടാൽ പറയും പെണ്ണെട്ടാം പൂതി കായിൽ കേട് എന്ന് ഇതിങ്ങനെ പറഞ്ഞു നടന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടിയും പൂതിപ്പാപ്പ എന്ന് പേരിട്ടു അങ്ങനെയുള്ള നമ്മളൊരു പരിപാടി അങ്ങനെയാണ് എന്തെങ്കിലും ഒരു വാക്കൊരാൾ രണ്ടോട്ടം ആവർത്തിച്ച് പറഞ്ഞാൽ പിന്നെ മുപ്പേർക്കാ പേരിടും പേരിടാൻ നമ്മൾക്ക് യാതൊരു മടിയില്ല അങ്ങനെയാണ് നമ്മളെ പരിപാടി എന്തായാലും കുട്ടികളെ കൂടി മുപ്പേർക്ക് പുതിയ പാപ്പാന്ന് പേരിട്ടു മുപ്പരും മരിച്ചതിൻ്റെ ശേഷം വഫാത്തായൻ്റെ ശേഷം പിന്നെയാണ് ആൾക്കാർ പറയാൻ തുടങ്ങി വഫാത്തായൻ്റെ ശേഷം അതു പറയാൻ പാടുള്ളൂ അതുകൊണ്ടാണ് പല ആളുകളും വഫാത്തായൻ്റെ ശേഷം നമ്മൾ അറിയണേൻ്റെ കാരണം അല്ലാതെ ചില ആൾക്കാർക്ക് മരിച്ചപ്പകട് വലുതാക്കിയതാണെന്ന് അങ്ങനെയല്ല ജീവിതകാലത്ത് അത് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് പറയാതിരിക്കുന്നത് പൂർവികന്മാരുടെ ഒരു രീതി അതാണ് വഫാത്തിന് ശേഷമാണ് മധു കൾ പറയാറുള്ളത് അങ്ങനെയാണ് വേണ്ടതും അതുകൊണ്ട് മൂപ്പര് വഫാത്തതിനേഷം മൂപ്പരെ കുറിച്ച് അറിച്ച് അടുത്തറിയാവുന്ന ആളുകൾ മഹാനവറുകളുടെ മധു പറഞ്ഞു മഹാനവറുകൾ പെണ്ണെട്ടാം പൂതി കായില്ലാത്ത കേട് എന്ന് പറഞ്ഞ ആ പെണ്ണിട്ടൽ വിടുന്നല്ല ശരിക്ക് മൂപ്പേർക്ക് പെണ്ണെട്ടാം പൂതി എന്ന് പറഞ്ഞത് സ്വർഗത്തിലാണ് അതിന് ഈ ചില്ലറ പൈസ ഒന്നും പോരാ വലിയ ഡോളറണ്ട് വേണ്ടി വരും ഈ മൂല്യമില്ലാത്ത പൈസ ശ്രീലങ്കന്റെ പൈസ ഒന്നും പറ്റില്ല എന്ന് പറയാൻ പൂതി ഉണ്ട് നമ്മളീ നാട്ടുകാരായതുകൊണ്ട് ഞാനത് പറയണില്ല എന്നേ ഉള്ളൂ ശ്രീലങ്കൻ്റെ പൈസ ഒന്നും പോരാ അതിന് ഡോളർ വേണം വലിയ വലിയ പൈസ വേണം സ്വർഗത്തിൽ നിന്ന് സൗർലിങ്ങളെ തഴവോസ്താദിന്റെ അൽമവാഹിബുൽ ജെലിയല്ലോ പദ്യം പത്ത് വാല്യങ്ങളാണ് തഴവയുടെ അൽമവാഹിബുൽ ജലീയ അതിൻ്റെ പത്താം വാല്യത്തിലെ അവസാനത്തെ അധ്യായം സ്വർഗൻ പത്താമത്തെ വാല്യത്തിൻ്റെ അവസാനത്തെ അധ്യായം സ്വർഗത്തെ പറ്റി പറയുന്ന അധ്യായമാണ് ആ അധ്യായത്തിൻ്റെ അവസാനം ഉപ്പർ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് മണിയില്ല റബ്ബേ വാങ്ങുവാന വീട് കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട് അള്ളാഹു താവസ്ഥാവിൻ്റെ ആഹാരം വെളിച്ചാക്കി കൊടുക്കട്ടെ ബഹുമാനപ്പെട്ടവർ ഒരുപാട് സന്ദേശങ്ങൾ ഈ ഉമ്മത്തിന് നൽകിയിട്ടുണ്ട് അള്ളാഹു റബ്ബുലിസത്തെ എല്ലാം കബൂൽ ചെയ്യട്ടെ മണിയില്ല റബ്ബെ വാങ്ങുവാനാ വീട് കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട് അതിലേക്ക് നീയൊരു പാസ് താഹന്നേ അത് നിന്റെ പക്കൽ മാത്രമാതെയ്യാനെ സൗജന്യമായി നീ ഇത് കബൂൽ ചെയ്യണമേ ഇത് സ്വാലിഹാത്തിൽ സോലിഹാത്തിൽ ചേർക്കണമേ ഗുണം ചെയ്യണേ നബിക്കെപ്പോഴും നീ കോനേ അസുഹാബിനും പിൻ ആലിനും റഹ്മാനേ എന്ന് പറഞ്ഞിട്ടാണ് മഹാനോരുകൾ അൽമവാഹിബുൽ ജലിയ ജലീ അവസാനിപ്പിച്ചത് അതെന്നെയാണ് പൂതിപ്പാപ്പിയും പറഞ്ഞത് അത് അവിടുത്തെ സംഭവാണ് ഇവിടുത്തെ സംഭവമല്ല അപ്പൊ സ്വാലിയങ്ങളെ കുറിച്ച് പറയാ ഇങ്ങനെ പറയുമ്പോൾ ഞമ്മക്ക് ഏറ്റവും ചുരുങ്ങിയത് ഓലമാരി ആയിക്കിട്ടെങ്കിൽ എന്ന ഒരു പൂതി ഉണ്ടാവുമല്ലോ ആ പൂതി നമ്മളെ വിജയിപ്പിക്കും മഗ്മിനായ മനുഷ്യന്റെ ഏത് ആഗ്രഹവും അവനെ വിജയിപ്പിക്കുമെന്നാണ് അപ്പൊ കുറിച്ച് പറയുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഏറ്റവും വലിയ ഗുണം പഠിച്ചോനെ അതേമായിരുന്നു ആയി കിട്ടിയെങ്കിൽ എന്നൊരു പൂതി ഉണ്ടാവും എന്നുള്ളതാണ് പൂതി വെച്ച് ഏത് കാര്യവും നേടാതിരിക്കൂലെന്നാണ് ഒരു പ്രത്യേകിച്ച് ഒരു മോമിനായ മനുഷ്യൻ ഒരു മോമിനായ മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നേടാതിരിക്കൂല എന്നാണ് അതുകൊണ്ട് സജ്ജനങ്ങളായ ആളുകൾ സ്വാലിഹീങ്ങളായ ആളുകൾ മുൻഗാമികളായ ആളുകൾ അവരുടെ മതം ഇങ്ങനെ പറയണം ഏറ്റവും ചുരുങ്ങിയ പറച്ചില് അവനാന്റെ വല്ലിപ്പാനെ പറ്റി പറഞ്ഞാൽ തന്നെ ഇന്നത്തെ തലമുറനേക്കാൾ നല്ലൊരേക്കാരം വല്ലാതെ അങ്ങോട്ട് പറയണ്ട കുട്ടിയൊക്കെ പേരെ കുട്ടിയെക്ക് വാപ്പാന്റെ വാപ്പാന്റെ കഥ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു കൊടുത്താൽ മതി കാരണം ഓൽക്ക് വെള്ളിയാഴ്ച പള്ളിക്ക് വന്നാല് മൂന്ന് അൽക്കബഫും സലാത്തും ചെല്ലാൻ നേരേണ്ടായിരുന്നു ഞമ്മക്ക് നേരല്ല മുമ്പൊക്കെ നമ്മള് പള്ളിക്കൊക്കെ ജുമേ അൽക്കും സലാത്തും ഏടുണ്ട് ആ ആടനെപ്പോ കാണൂല അൽക്കും സലാത്തും പറഞ്ഞിട്ട് പകുതി അൽക്കും പിന്നെ പകുതി ഒരു സലാത്തും ഉണ്ടാവും ബഹുമാനപ്പെട്ട അബുൽ ഹസൻറെ ഗുരുനാഥനാൽ വളവ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് അൽക്കബും സലാത്തും എന്ന് പറഞ്ഞാൽ ആ സ്വലാത്ത് അബുൽ ഹസൻഷാദ് അള്ളാഹുന്റെ ഗുരുനാഥൻ വലിയൊരു സ്വാലിഹായ മനുഷ്യനായിരുന്നു എന്നാണ് ഒരു ദിവസം മഹാനവറുകൾ രാത്രി തഹജു സംസ്കരിക്കാൻ വേണ്ടി വലവു ചെയ്യാൻ പുറത്തിറങ്ങി വെള്ളത്തിന് വേണ്ടിയിട്ട് അപ്പം ഇങ്ങനെ തെരഞ്ഞോക്കുമ്പോൾ നോക്കുമ്പോ എവിടെയും വെള്ളം കാണാല്ല അപ്പൊ മഹാനവറുകൾ ഇങ്ങനെ നടന്നു പോയപ്പോ ഒരു കിണറിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം കണ്ടു ആ വെള്ളം കോരാൻ വേണ്ടിയിട്ട് വള്ളി എടുത്തിട്ട് ഇങ്ങനെ ഒരു കയറുണ്ടാക്കി അയ്മങ്ങനെ ബക്കറ്റ് ഇറക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒരാൾ അതുവഴി നടന്നു വന്നു അപ്പൊ മൂപ്പനോട് ചോദിച്ചു എന്താ നിങ്ങൾ ഈ കാട്ടിനു ചോദിച്ചു അതിൽ പറഞ്ഞു എനിക്ക് തെഹജോംസ്കരിക്കാന് ഒതു ചെയ്യാൻ വേണ്ടിട്ട് വെള്ളം കോരാൻ വേണ്ടി കയറുണ്ടാക്കുകയാണ് പറഞ്ഞു അലീ വന്ന ആൾ പറഞ്ഞു അതിന് ഇങ്ങനെ അടങ്ങാറേണ്ട ആവശ്യമൊന്നുമില്ല വെള്ളം കിട്ടാൻ നിങ്ങൾ ഈ സ്വലാത്ത് എല്ലിയാൽ മതിയായിരുന്നു ഒരു സ്വലാത്ത് പറഞ്ഞു കൊടുത്തു മൂപ്പൻ ആ സ്വലാത്ത് ചെല്ലി വെള്ളം കിട്ടി ഒതുണ്ടാക്കി നിസ്കരിച്ചതും ഇങ്ങനെ ആലോചിച്ച് പഠിച്ചോനെ ഏതായിരുന്നു പാ സ്വലാത്ത് അപ്പൊ പുരുത്തും കിട്ടണില്ല അപ്പം ഓർമ്മ വന്ന സ്വലാത്ത് മൊത്തം എഴുതിയതാണ് എന്ന് പറയുന്നത് അതിൽ നിന്ന് ഹിസ്ബു യൗമുൽ വെള്ളിയാഴ്ചയിൽ ചെല്ലേണ്ട ഹിസ്ബിനെ അൽകേബിൻ്റെ അവസാനത്തേക്ക് എടുത്തു വെച്ചതാണ് അൽകബും സലാത്തും എന്ന് പറഞ്ഞത് ഞമ്മളെ വല്ലിപ്പാക്ക് വാപ്പാന്റെ വാപ്പാക്ക് മൂന്ന് അൽകബ് കഴിഞ്ഞിട്ട് സലാത്തും ചെല്ലാനുള്ള നേരം വെള്ളിയാഴ്ച നേരം വഴുത്താൽ ഉണ്ടായിരുന്നു ഞമ്മക്ക് നഖം മുറിച്ചാലുള്ള നേരം പോലും ഇല്ല എന്നിട്ടല്ല അൽക്കേഫ് പുതിയാപ്പിള വന്നിരിക്കുമ്പോൾ നഖം മുറിച്ചാത്ത ചങ്ങായിനെ ഒന്നല്ല രണ്ടെണ്ണം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് ഒരു മനുഷ്യൻ എല്ലാം നിലക്കൊന്ന് റെഡി ആകുക പുതിയാപ്പിള പോകുമ്പോഴാണല്ലോ പുതിയാപ്പിള നിക്കാഹിനു വെള്ളിയാഴ്ച രാവിലെ വന്നിരിക്കുമ്പോൾ മുറിച്ചാത്ത നഖം നീട്ടിങ്ങാണ്ട് കൈ കൊടുത്തത് ഒരു ഓട്ടമല്ല രണ്ടോട്ടം കണ്ടിട്ടുണ്ട് ഒരു പക്ഷെ എനിക്കിങ്ങനെ ആൾക്കാരെ നോക്കണം പണി ഉള്ളതുകൊണ്ട് കണ്ടത് ഇക്കാര്യം അതിൻ്റെ കുറ്റാണ് സംഗതി കണ്ടിട്ടുണ്ട് ഒന്നല്ല രണ്ടോട്ടം കണ്ടിട്ടുണ്ട് നേരല്ലേ നമുക്ക് ഒന്നിനും അപ്പൊ നമ്മൾ വലിയ ആൾക്കാരെ പറ്റി പറയണ്ടാ അവനാന്റെ വല്ലിപ്പാനെ പറ്റി പറഞ്ഞാൽ തന്നെ ഒരുപാട് പറയണ്ടാവും എന്തിനാതൊക്കെ പറയണത് അതേമാതിരി ആയി കിട്ടണമല്ലോ റബ്ബേ എന്നൊരു ആഗ്രഹം മനുഷ്യൻ്റെ കലബിൽ ഉണ്ടായാൽ അതേമാതിരിയാവും അതിനാണ് പൂതി എന്ന് പറഞ്ഞത് അതന്നെ ഇതിനാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് നാല് സ്വാലിങ്ങളുടെ പേര്

ഓലമാരിയാകാൻ വേണ്ടിട്ട് മഹാനായ സുദ്ദീഖു അലി അള്ളാഹു ഒരിക്കൽ മുസ്തഫ നബി അലൈഹി മുസ്തഫാ നബിഅഅലി പള്ളിയിൽ സഹാബ തിരിച്ചറിയാൻ ചില്ലാനം വായത് സഹാബ എന്ന് പറഞ്ഞു അപ്പൊ അലി അള്ളാഹു കുറച്ച് അപ്പുറത്ത് നിൽക്കുകയാണ് മൂപ്പനെങ്ങനെയാണ് നീച്ചെന്നിട്ട് വാതിലുള്ള കൂടെ എങ്ങനെയാണ് തലട്ടൊരു ചോദിച്ചു അള്ളാൻ്റെ സ്വർഗാവകാശിയെ തിരിച്ചറിയാൻ നൂറ്റിച്ചില്ല അടയാളങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരടയാളം എന്നിൽ കാണാനുണ്ട് റസൂലെ എന്ന് ചോദിച്ചപ്പോ സല്ല അലിസ്ലം തങ്ങൾ പറഞ്ഞു അബുബക്കർ സിദ്ദീഖ് ആ നൂറ്റി ചില്ലാനം അടയാളങ്ങളും നിങ്ങളിൽ കാണാനുണ്ട് എന്ന് പറഞ്ഞ ആളാണ് സൈദിനെ അബുബക്കറിന് സിദ്ദീഖ് അള്ളാഹു ഇങ്ങനെയുള്ള നാല് മഹത്തുക്കളായ ആളുകളുടെ പേര് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോ തങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട് വല്ലപ്പുഴ അള്ളാഹുദുർഖാസ് കൊടുക്കട്ടെ ഇൻഷുള്ള ദീർഘിച്ച് സംസാരിക്കുന്നില്ല സംസാരത്തിന് അനുവദിക്കപ്പെട്ട സമയം അവസാനിക്കുകൂടി ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ഇരിക്കാനെ സഹോദരങ്ങളെ അതുകൊണ്ട് സ്വാലങ്ങളായ ആളുകളെ കുറിച്ച് പറയല് ധിക്കറിന്റെ പരിധിയിൽ വരുന്നതാണ് അവരുടെ താരിഹോറം വരുമ്പോ അതേമാതിരി ഒന്ന് ആയി കിട്ടിയ ഉണ്ടായിരുന്നില്ല എന്നൊരു പൂതി നമ്മക്ക് ഉണ്ടാവും ഇനി നമ്മൾ ഒരുപാട് മനുഷ്യന്മാർ മരിക്കണു കാണുന്നുണ്ടല്ലോ ഒരുപാട് മനുഷ്യന്മാർ പഴയ കാലത്തൊക്കെ നമ്മളെ പായമക്കാരായ ആൾക്കാർ ഇങ്ങനെ പറയും